നമ്മൾ കുറച്ച് ദിവസമായി നമ്മുടെ പച്ചക്കറി നടണത് കാണിച്ചിട്ട്. അപ്പം ഇന്നത്തെ ഞാനിങ്ങോട്ട് വന്നിട്ട് എന്താ മുളകൊക്കെ വലുതായി നിൽക്കുന്നുണ്ട്. ഇത് ബജ്ജി മുളകാണോന്നറിയില്ല കേട്ടോ, ബജ്ജി മുളകിൻ്റെ ഇലയാണോന്നറിയില്ല. അത് നല്ല ഇതായിട്ട് നിൽക്കേണ്ടത്. പിന്നെ ഇതും ഒരുവിധം നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിക്കാൻ വന്നതിന് ഇങ്ങോട്ട് അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് ഓർത്തത്. ഇതും ഒരു ടൈപ്പ് മുളകാണ്. അത് നല്ലതുപോലെ നിൽക്കുന്നുണ്ട്. ഇപ്പം നല്ല ഇതുപോലത്തെ മുളക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ല വലിയ ഇലയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെണ്ടയും കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. വെണ്ട അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള സംഗതിയാണ്. ഒരു മുളക് ഇലക്ക് നല്ല വലുപ്പം വെക്കണ്ട് ഈ മുളകിൻ്റെ. പിന്നെ നമ്മുടെ അച്ചിങ്ങ പയറിട്ടുണ്ടായിരുന്നല്ലോ, അത് മതി രണ്ട് പയർ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇതിന്ന് ഇപ്പം ഞാൻ എടുക്കും ഇത്, അല്ലെങ്കിൽ നാളത്തേക്ക് ഇത് മൂത്ത് പോകും. നല്ല നീട്ടമുള്ള പയറാണ്. നമ്മുടെ അന്നത്തെ മണ്ണുത്തിന്ന് വാങ്ങിച്ച പയറിൻ്റെ തൈ ഞാൻ മുളപ്പിച്ചതാണിത്. വെള്ളം ഒഴിക്കാനായിട്ട് വെള്ളം എടുക്കട്ടെ. വെള്ളം നമുക്ക് 2 ദിവസമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. ഈ ഇന്നലെ തുടങ്ങിയാണ് വെള്ളം കിട്ടിത്തുടങ്ങിയത്. വെള്ളം എന്തോ പൈപ്പ് പൊട്ടേ അങ്ങനെ എന്തൊക്കെയോ പറ്റിയിട്ട് 2-3 ദിവസം വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റും? നമുക്ക് വെള്ളം നമ്മുടെ ഫ്രണ്ടിലുണ്ടെങ്കിലും പുഴയല്ല നമ്മുടെ ഫ്രണ്ടിൽ, പക്ഷെ ഉപ്പുവെള്ളമല്ല. ഉപ്പുവെള്ളം കൊണ്ട് കാര്യമില്ലേ. ഇവിടെ ഒരുവിധം പുല്ലും പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ മുളക് ഇപ്പോൾ ഇതുണ്ടോ, ഇത് ഞാൻ പറഞ്ഞില്ല അന്ന് നല്ലപോലെ വന്ന മുളകാണിത്. ഇത് പക്ഷെ എന്തോ മുരടിപ്പായി ഇപ്പം. നല്ല കൂമ്പ് നല്ലതായിട്ട് വന്നിട്ടാണ്. ഇനി വല്ല ഇത്തിരി പഴയ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് തോന്നണം. കായ പൂവായിട്ട് വന്നപ്പോഴേ മുരടിപ്പ് വന്നേക്കണത്. മുളക് നട്ടല്ല, അതാണൊരു കുഴപ്പം ഇപ്പം. ഈ മുളക് ഞാൻ പറഞ്ഞില്ലേ, നട്ട മുളകാണിത്. ഞാൻ പാകി മുളപ്പിച്ച മുളകാണിത്. ഈ കപ്പത്തൈ, അന്ന് നട്ട കപ്പത്തൈ. പിന്നെ ഇത് ഈ തക്കാളിയുമ്മ രണ്ടാ മൂന്നോ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ആ അന്ന് നട്ട തക്കാളിയിലുള്ളതാണ് കേട്ടോ. ഇത് ലാസ്റ്റാണ് ഈ തക്കാളിയുമ്മ ഉണ്ടായി തുടങ്ങിയത്. അതാണ് ഇതുമ്മ മാത്രമുണ്ട്. ബാക്കിയെല്ലാവരും പോയി, ബാക്കിയെല്ലാ തക്കാളിയും പോയി.
വാഴക്കൊക്കെ ഉണ്ട്. വാഴ നല്ലതുപോലെ വന്നുണ്ട്. റോബസ്റ്റ് വലിയ കുഴപ്പമില്ല. മധുരക്കിഴങ്ങ് നമുക്ക് കിട്ടൂലെന്നാണ് തോന്നണത്. മധുരക്കിഴങ്ങ് നമുക്ക് തുരപ്പം വന്ന് വലയിട്ടിട്ടൊന്നും രക്ഷയില്ല. പിന്നെ ഇത് ഈ കപ്പത്തയ്യുണ്ട്, റെഡ് ലേഡിയാണ് ഇത്. ഇപ്പം പാത്രത്തിൽ വെച്ചത് അബദ്ധമായി. നിലത്ത് വെച്ചിരുന്നെങ്കിൽ ഇപ്പം ഇത് കപ്പങ്ങ ഉണ്ടായേനെ. പാത്രത്തിൽ വെച്ചാർന്നേ. പക്ഷേ നമ്മ നിലത്ത് വെച്ചിരുന്ന അതിനും വൈകി വെച്ചിരുന്നതാണ്. ഇത് ഈ കപ്പ അതിലും വൈകി വെച്ചിരുന്ന. പക്ഷെ ഇതിന് നല്ല വലുതായത്. ഒരു ചെറിയൊരു കപ്പങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. കണ്ട, ചെറിയൊരു കപ്പങ്ങ ഉണ്ടായി വന്നത്. റെഡ് ലേഡി വേമ ഉണ്ടായേനെ. അത് നിലത്ത് വെച്ചിരുന്നെങ്കിൽ ഉണ്ടായേനെ. പിന്നെ ഇത് ഞാൻ നട്ടു കൊടുത്ത, ഞാൻ പാകി മുളപ്പിച്ച മുളകാണ് ഇതൊക്കെ. ഇത് ഇതും പാകി മുളപ്പിച്ചാണ്. ഇതിൽ കള ചേമ്പ് വിത്ത് പറിച്ചിട്ടെ. ചേമ്പ്, ഈ കാട്ടു ചേമ്പ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പയറാണിത്. രണ്ട് കട പയറുണ്ടായിരുന്നത്. പിന്നെ അത് ഇവിടെ നട്ട കപ്പത്തൈ. ഇവിടെയൊക്കെ വെള്ളം കയറൂല, ഇത് കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഈ കപ്പത്തൈ പിടിച്ചില്ല കേട്ടാ, പിടിക്കുമെന്ന് അറിയില്ല. പക്ഷെ വലിയ ഇതല്ലാണ്ടാണ് നിൽക്കണത് ഇത്. രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുക്കണം. രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഇവിടെ നല്ല വെയിലാണ്. നേരെ വെയിലടിക്കുന്ന സ്ഥലമാണിത്. മരത്തിന്റെ തണലൊന്നുമില്ല ഇവിടെ. ഈ മുളകിന് വേറെ എന്തോ കളർ മുളകാന്ന് കേട്ടാ. സാധാരണ മുളകല്ല, ഇതൊരു നീല കളർ തന്നെ ഉണ്ട് ഇതുമ്മ. നീല കറുപ്പേണെന്നറിയില്ല. വഴുതനങ്ങയൊക്കെ പോയി ഇവിടെ വെച്ചിട്ട്. വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു പച്ചമുളക് പോലത്തെ മുളകാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ എല്ലാം ചെറുതാണ് കണ്ട. ഈ വെണ്ടത്തൈ കണ്ട, നല്ല ഭംഗി ഇത് കാണാൻ. ആനക്കൊമ്പൻ വെണ്ട അങ്ങനത്തെ ടൈപ്പ്. ഇത് ഇത് മതി കായ പൂവിടാറായിക്കണുണ്ട്, പൂവിടാറായിട്ടുണ്ട്. നമുക്ക് നടാൻ പറ്റിയത് എപ്പോഴും വെണ്ടയാണ്. വെണ്ടയിൽ എപ്പോഴും നമുക്ക് എന്തെങ്കിലും കിട്ടും. വെണ്ടക്കധികം രോഗങ്ങളൊന്നും വരില്ല, പെട്ടെന്ന് നമുക്ക് കായ ഉണ്ടായി കിട്ടും. ഈ മുളകുമ്മയൊക്കെ നമുക്കങ്ങനെ കിട്ടൂല. എനിക്ക് തോന്നുന്നു ഈ പയറുമേയും കിട്ടും. അച്ചിങ്ങില്ലേ പയറുമ്മ, ഈ ഇവിടുത്തെ പോലത്തെ ആ പയർ നീട്ടമുള്ളത് അതുമ്മ കിട്ടും. മുളകാണ് നമുക്ക് കിട്ടാഞ്ഞത്. ഇതിലൊക്കെ പോയി. ഇതിലേക്കുണ്ട് മുളക്. നമ്മ നട്ട തെങ്ങിൻ്റെ തൈയാണിത്. ഇത് മെഗ വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ പൊട്ടിച്ചെടുക്കണമെന്ന്. ഇത് ഇവിടെ ഒരു മുളക് ഞാൻ കണ്ടില്ല, പുല്ലിൻ്റെ ഇടയിൽ നിൽക്കണ. ഇത് കണ്ടില്ല, കണ്ട ഒരു ഇലയും വന്ന് നിൽക്കണ്ടെന്ന്. ഇനി ഡ്രാഗൺ ഫ്രൂട്ട് നനക്കട്ടെ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ രണ്ടാമത്തെ തൈ പറിച്ച് വെക്കണം. പറിച്ച് വെച്ചിട്ടില്ല. അതെ, ഡ്രാഗൺ ഫ്രൂട്ടിന് പൊക്കം വെച്ച് പൊക്കം വെച്ച് പൊക്കം വെച്ചത്. ഇപ്പം ചേട്ടൻ കമ്പി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കമ്പിയുടെ മേലെ കൂടി വന്നേക്കണുണ്ട്. ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. ഇത് ഇനി ചുറ്റിനും ഞാണ്ട് കിടക്കുമെന്ന് തോന്നുന്നു. അപ്പോഴാട്ടേണ് എങ്ങനെയാണെന്നറിയില്ല. ഇത് നമ്മ ആദ്യമായിട്ട് നടന്നതാണ്. നമ്മ വീഡിയോയിലൊക്കെ കണ്ട, വീഡിയോയിലും പിന്നെ വീടുകളിൽ കണ്ടിട്ടുണ്ട്, ചന്തയിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഒരു വീട്ടിലിങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. ഇങ്ങനെ ഞാണ്ട് ഇങ്ങനെ കിടക്കുമെന്നാണ് കമ്പിയുടെ മേലെ കൂടി പഴം. പിന്നെ നമുക്ക് ഇത്തിരി മധുരക്കിഴങ്ങിൻ്റെ ഇതിനും വെറുതെ ഒന്ന് തളിച്ച് കൊടുക്കാം. നമുക്ക് കിട്ടണില്ലെങ്കിലും ഇതിനെ കാണുമ്പോൾ നമുക്കൊരിതാണ്. തുരപ്പനും കീരിയും വന്നില്ലായിരുന്നില്ല, എന്തെങ്കിലും കിട്ടിപ്പോയ സാധനം സംഗതിയായിരുന്നത്. പക്ഷേ തുരപ്പൻ്റെ ശല്യം ഭയങ്കരം, കീരിയുടെ. രണ്ട് അച്ചിങ്ങ ഉണ്ടായിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് കുറച്ച് മൂത്തു, ഇയാൾ കണ്ടില്ലെന്ന് തോന്നുന്നു. ചേട്ടനാണ് ഇപ്പോൾ വെള്ളം ഒഴിക്കാനൊക്കെ വന്നത്. ഇന്നലെയൊക്കെ ആളാണ് വന്നത്. പുളിയുറുമ്പ് തന്നെ ഉണ്ട്, കാരണം പിന്നെ മറ്റേ ഒരു കീടം വരില്ല. ഇതൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ, ഇന്നത്തെ കറിക്ക് എടുക്കാം. ഇത് ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടത്. പിന്നെ ആ വഴുതനങ്ങയും പൊട്ടിച്ചെടുക്കണം. വഴുതനങ്ങ പൊട്ടിച്ചെടുക്കാനായിട്ട് കത്തി എടുത്തുകൊണ്ട് വന്നിട്ടാണ്. അപ്പം ഞാനിന്ന് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.